ഭഗവാൻ പാഞ്ചാലിയുടെ ചെരുപ്പെടുക്കുന്ന ഒരു രംഗമുണ്ട് ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് പോകാൻ. ഉടനെ ഞാൻ എന്റെ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. കാരണം അന്നേ ഭഗവാൻ അറിയായിരുന്നു ചെരുപ്പ് പുറത്തിട്ട് കഴിഞ്ഞാൽ അടിച്ചു കൊണ്ടുവന്ന കുറെ ആൾക്കാരുണ്ടാവുമെന്ന്. അതാണ് സംസ്കാരം. അപ്പൊ അങ്ങനെ സുരക്ഷിതത്വമില്ലാത്തൊരു സൊസൈറ്റിയിൽ എന്ത് നാമം ചെല്ലാൻ പറ്റും? ഈവൺ ആളുകൾ ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ നിൽക്ക് തോന്നുന്നുണ്ട് നാരായണ നാരായണ. എന്ത് നാരായണൻ? മനസ്സപ്പോഴേക്കും ഡിസ്റ്റേബ്ഡായി. കാരണം സൊസൈറ്റി സുരക്ഷിതമല്ല, ഒരു പീസ്ഫുൾ സൊസൈറ്റി അല്ല. ഒരു പീസ്ഫുൾ സൊസൈറ്റിയിൽ മാത്രമേ മനുഷ്യന് ഭൗതികവും ആത്മീയവുമായ പുരോഗതി. ഇത് ഈ യജ്ഞഭാവന കൊണ്ട് നേടിയെടുക്കണം. How we can change the world എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രൂ യജ്ഞഭാവന we can change the world. യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ അത് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കാൻ കാരണം നിങ്ങളെ മനസ്സിൽ ഉറപ്പിക്കണം. യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ നികൃഷ്ടമായത് എടുത്താലും ഉത്കൃഷ്ടമായത് പ്രകടിപ്പിക്കണം നമ്മൾ. അത് നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. ഞാൻ മറ്റൊരാളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കില്ല. ഇത് നമ്മൾ പരിശീലിപ്പിച്ചെടുത്തു കഴിഞ്ഞാണല്ലോ മനസ്സിനൊരു വലിയൊരു പരിവർത്തനം വരും എന്ന് ഭഗവാൻ പറയാണ്. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഭഗവാൻ കള്ളൻ എന്ന് ചിലരെ വിളിക്കുകയാണ്. ആരാണ് ഈ കള്ളൻ? ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവാം
ഭോഗാൻ ഹി വോ ദേവ
ദാസ്യന്തേ യജ്ഞഭാവിതാം
ദാസ്യന്തേ യജ്ഞഭാവിതാ
തൈർദത്താനപ്രദായൈഭ്യാം
തൈർദത്താനപ്രദായൈഭ്യ
യോ ഭുങ്ക്തേ സ്തേന ഏവ സാം.
യോ ഭുങ്ക്തേ സ്തേന ഏവ സ.
സഹ സ്തേന, അവൻ കള്ളനാകുന്നു. ഭഗവാൻ അത്തരക്കാരെയാണ് കള്ളൻ എന്ന് വിളിക്കുന്നത്. Who is a thief? ആരെയാണ് നമ്മൾ കള്ളൻ എന്ന് വിളിക്കേണ്ടത്? ഇന്ന് നമ്മൾ വീട്ടിൽ കയറി മാല മോഷ്ടിച്ചു, അല്ലെങ്കിൽ അതെടുത്തു ഇതെടുത്തു, പണ്ടെടുത്തു കൊണ്ടുപോയി അതെടുത്തു കൊണ്ടുപോയി, അമ്പലത്തിൽ കൊത്തി തുറന്ന് വിഗ്രഹം എടുത്തു കൊണ്ടുപോയി, അല്ലെങ്കിൽ ഭണ്ഡാരം പൊളിച്ചു കൊണ്ടുപോയി, ഇവരൊക്കെയാണല്ലോ ഇന്ന് കള്ളന്മാര്. പിക് പോക്കറ്റ് ചെയ്യുന്നവരും പലരും. ഇവരൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് കള്ളൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അഴിമതി നടത്തിയവരൊക്കെയാണ് കള്ളന്മാര്. എന്നാൽ ഭഗവാൻ പറയുന്നു, they are the criminals. ഇവരാണ് കള്ളന്മാര്. ആരാണ് കള്ളന്മാര്? യോ ഭുങ്ക്തേ സ്തേന, ആര് ഭുജിക്കുന്നോ അവൻ കള്ളൻ. എങ്ങനെ ഭുജിക്കുന്നവരാണ്? ശ്രദ്ധിക്കണേ. ഭഗവാൻ പറയുന്നു, ദേവാ യജ്ഞഭാവിത ഇഷ്ടാൻ ഭോഗാൻ ദാസ്യന്തേ. ഏത് ദേവന്മാരാണോ നമുക്ക് ഇഷ്ടാൻ ഭോഗാൻ, നമുക്ക് വേണ്ടതൊക്കെ തന്നിട്ട് ആ തന്നിരിക്കുന്നതിനെയൊക്കെ